ഇന്ന ഇന്ന കാര്യങ്ങൾ വരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളത് വാങ്ങിക്കും, അല്ലെങ്കിൽ നമ്മളൊക്കെ അവസ്ഥ വരുമോ എന്നിങ്ങനെ ഓർക്കുമ്പോൾ പേടിയുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. അപ്പം എനിക്ക് സഹായിച്ച ഓരോരുത്തരോടും എനിക്ക് നന്ദി പറയണം. അതാണ് ഞാൻ വന്നിരുന്നത്.
വിയലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ വേണ്ട ഇപ്പൊ വീട്ടിലാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കുരാരിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ എല്ലാവരും കാത്തിരിക്കുവാണ്. അപ്പം ഞാനിന്നലെ കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു എന്തുവാണ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പം കുരാരിയെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കേട്ടോ നമ്മൾ. അപ്പം നമുക്ക് 2 ദിവസമായിരുന്നു പുഷ്പഗിരിന് സമയം തന്നിരുന്നത്. ശനിയാഴ്ച തന്നെ വന്ന് കാര്യങ്ങളെല്ലാം പറയണം, കൺഫർമേഷൻ പറയണം, ഇത്ര എമൗണ്ട്, അതായത് അതിന് അഡ്വാൻസും കാര്യങ്ങളും എല്ലാം അടയ്ക്കണമായിരുന്നു.
ഡോക്ടറിനെ വന്ന് കാണിച്ചു.
അപ്പം അത്ര ഒരു എമൗണ്ടും കാര്യങ്ങളൊന്നും നമുക്ക് റെഡിയായില്ല. അത് നിങ്ങൾ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചെറിയൊരു എമൗണ്ട് ഒന്നും ഒരിക്കലും പറയാൻ പറ്റുമല്ല, വലിയ
അത് ആ അതെ, നമ്മുടെ ഒപ്പം ഒന്നുണ്ടായിരുന്ന നമ്മുടെ മിസ് ചേച്ചി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു പുഷ്പ. അപ്പൊ ചേച്ചിക്ക് അറിയാം അവിടുന്ന് പറഞ്ഞ എമൗണ്ട് കാര്യങ്ങൾ. അതും അല്ല, ചേച്ചി തന്നെ പറഞ്ഞു അതാണ്
അല്ല, അവിടെ 4 ലാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങുമ്പോൾ 6 ലാക്ക് അടുത്ത് ആവും.
ആവുമെന്ന് ചേച്ചി തന്നെ പറഞ്ഞു. കാരണം നമ്മൾ വിചാരിക്കുന്ന ദിവസം ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഒരു സർജറി കഴിഞ്ഞ് ചിലപ്പോൾ മുറിവ് ഉണങ്ങാനായിട്ട് ദിവസങ്ങളെടുക്കും.
അതെ അതെ
വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ വീണ്ടും ദിവസങ്ങൾ മാറി കൂടി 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 കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പം അതിനനുസരിച്ച് കെയറിങ് ചാർജ് ആക്കും.
അതെ. അപ്പൊ നമ്മൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കി. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയാലും ഇത്ര ഒരു എമൗണ്ട് ആവുകയല്ലേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഹാഫ് ആവും. കാരണം എല്ലാം പുറത്തുനിന്നാണ് എഴുതി തന്നേക്കുന്നത്.
ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് തന്നെ എല്ലാം പുറത്തുനിന്നെല്ലാം ഇതുവരെ എല്ലാം
അപ്പൊ ഇന്നിപ്പോ പോയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കണം. ഇന്നലെ നമ്മൾ രാവിലെ നമുക്ക് ശനിയാഴ്ച പോയി കൺഫേം ചെയ്യാൻ പറ്റത്തില്ല, പുഷ്പഗിരി എന്തായാലും പോകണ്ടെന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചു. ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അത്രയൊരു ഹ്യൂജ് എമൗണ്ട് ഒരു ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു 20 ദിവസം മുമ്പാണെങ്കിൽ എനിക്ക് എങ്ങനെയും മറക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ സ്ഥലത്തിന്റെ ഒരു 90% ക്യാഷ് നമ്മൾ കൊടുത്തു, എഗ്രിമെന്റ് വെച്ചു.
നമുക്കത് തിരിച്ചു വാങ്ങിക്കാൻ പറ്റുന്നൊരിതല്ല.
അത് തിരിച്ചു വാങ്ങാൻ പറ്റാത്ത ആ ചേട്ടനും അത്രയും കടബാധ്യത നിൽക്കുവാണ്.
ആ ചേട്ടൻ
ആ ചേട്ടനും അത് കടം തീരാ.
നമ്മൾ കൊടുക്കുന്ന പൈസ ചേട്ടന് കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ. പിന്നെ നമ്മൾ നമുക്ക് ഷോപ്പുണ്ട്, എല്ലാവരും നോക്കുമ്പോൾ നമുക്ക് കടയുണ്ട്, കാറുണ്ട്. ഞാൻ ആ കാറ് റീഫിനാൻസ് ചെയ്യാൻ നോക്കിയിട്ട് ഈ ഒരു മാസ കാലത്തോളമായിട്ട് നമുക്ക് റീഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നമ്മളിപ്പോൾ 6,86,000 രൂപ മൊത്തം CC തന്നെ നമ്മുടെ വണ്ടിക്ക് അടച്ചു. ഇപ്പൊ ഞാൻ ആ വണ്ടി എനിക്ക് വിൽക്കാൻ, ഞാൻ ഇവളോട് പലതവണ ഞാൻ പറഞ്ഞു വണ്ടി നമുക്ക് കൊടുക്കാടി, വണ്ടി കൊടുക്കാം. വണ്ടി കൊടുക്കുവാണെങ്കിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു 3.5 ലക്ഷം രൂപ വണ്ടിക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഈ 3 ലക്ഷം രൂപ ഞാൻ അല്ലാതെ അടച്ച് ഫുള്ള് നമുക്ക് നഷ്ടമായി പോകും. കാരണം പിന്നീട് നമുക്ക് ഇതൊന്നും ഒരിക്കലും മേടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒന്നുമല്ല. ഭാവിയിൽ മേടിക്കാൻ പറ്റുമായിരിക്കും ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പൊ കുഞ്ഞുങ്ങളും ഉണ്ട്. ഇപ്പൊ അമ്മേനെ കഴിഞ്ഞ ദിവസം നമുക്ക്
നമ്മളൊരു ആംബുലൻസിനേക്കാളും കൂടുതൽ നമ്മുടെ കാറിലാണ് അമ്മേനെ എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ട്.
അതെ, നമുക്ക് ആംബുലൻസ് കഴിഞ്ഞ ദിവസം കയറ്റിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ജസ്റ്റ് പുഷ്പഗിരി വരെ പോയപ്പോൾ, ചങ്ങനാശ്ശേരി ടു പുഷ്പഗിരി പോയപ്പോഴത്തേക്ക് 1000 രൂപ അവർ മേടിച്ചു.
അതെ.
അപ്പം അതിന് മേളിലാവും, 1200 ആയിരുന്നു, 1000 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കാറുള്ളതിനേക്കാളും കൂടുതൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണേ, ആംബുലൻസിൽ പോകണമെങ്കിൽ അതിൽ നല്ല എമൗണ്ട് ആവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പലർക്കും പല തെറ്റിദ്ധാരണകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ ഇപ്പത്തെ ഒരു അവസ്ഥ
അല്ല, നമ്മൾ ഞാൻ പറയട്ടെ, സാധാരണക്കാർ തന്നെയാണ് എല്ലാവരുടെ ജീവിതത്തിൽ എല്ലാ ക്രൂഷ്യൽ സിറ്റുവേഷൻസും ഉണ്ട്.
അതെ
നല്ല കാലം വരും, ചീത്തകാലം വരും.
അതെ.
എപ്പോഴും കയ്യിൽ പൈസ ഉണ്ടാകത്തില്ല.
അല്ല, നമ്മൾ ഇതുവരെ എവിടെയും നമുക്കൊരു ദാരിദ്ര്യമാണ്, നമ്മൾ നല്ല കഷ്ടപ്പാടിൽ കൂടെ പോയപ്പോഴും നമുക്കുള്ളതുപോലെ തന്നെയാണ് എല്ലായിടത്തും നമ്മൾ കാണിച്ചിട്ടുള്ളൂ.
അത് സാധാരണ. ആ അതെ അതെ.
ഇന്നിപ്പോ വേണ്ട കുഞ്ചൂസിന്റെ കഴുത്തി ആകെയുള്ള നമുക്ക് സ്വർണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ചൂസിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ ചെറിയ മാലയാണ്. അപ്പൊ 4 ഗ്രാമാണെന്ന് തോന്നുന്നു, 3 സംതിങ് ഗ്രാമാണ്.
ആ ഇല്ല, മൂന്ന് മൂന്ന്.
ആമിച്ചിന്റെ കഴുത്തിലൊരു മാലയുണ്ട്.
ആ എനിക്ക് പണ്ട് എടുത്തായിരുന്നു ഇതുപോലെ ഇതില്.
പിന്നെ ചിറ്റാമ്മയുടെ കഴുത്തിൽ ഇതുപോയി സെയിം. കാരണം അത് അവർക്ക് ഇല്ലാത്ത കാരണം അതൊരു വിഷമം കാരണം നമ്മളെല്ലാം സ്ഥലത്തിന് വേണ്ടി കൊടുത്തതായതുകൊണ്ട് കംപ്ലീറ്റ് നമ്മുടെ പല പല വീഡിയോസും കാണാതെയാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് പലരും നമ്മൾ രണ്ട് ഈ കുറച്ച് ഒരു ഗ്രൂപ്പാണ് ക്രോസിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഇത് ഇപ്പൊ ഈ നെഗറ്റീവ് പറയുന്നവരെ അല്ലെങ്കിൽ ഇത് പറയുന്നവരെ അല്ല പറയേണ്ടത്.
അതെ
ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോയ്ക്ക് മുന്നേ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് വരാനായിട്ട് അച്ഛൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരുടെ അടുത്തും നന്ദി പറയണം.
അതെ
കാരണം നമുക്ക് അവരെ നോക്കുന്നേക്കാളും കൂടുതൽ നമ്മളൊരു വിവരം അറിയിച്ചപ്പോൾ തന്നെ നമ്മളെ സഹായിച്ച അത്രയും പേരെ, അതിപ്പോൾ നമ്മളെ അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, തുടക്കം തൊട്ട് കാണുന്നവരുണ്ട്. ഒരു രൂപ തൊട്ട് ഓരോരുത്തർക്കും അറിയാം അവരവർ അയച്ച പൈസ എമൗണ്ട്. അത് പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരുടെയും എന്നാ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം അത്രയും നമ്മളെ ഒന്ന് രണ്ടാമതൊന്നും ചിന്തിക്കാതെ പോലും ചെയ്തതാണ് ഓരോരുത്തർ. അവരെ എൻ്റെ അമ്മേനെ സ്വന്തം അമ്മയായിട്ട് കണ്ടല്ലെങ്കിൽ അമ്മയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ അമ്മ നാളെ ഇതിലും ബെറ്ററായിട്ട് നിൽക്കണം എന്നുള്ള ആഗ്രഹം പ്രാർത്ഥനയും കൊണ്ടാണ് അവർ ഇട്ട് തന്നത്. അപ്പോൾ അവരുടെ അടുത്ത് എല്ലാവർക്കും ആദ്യം അവരുടെ അടുത്ത് നന്ദി പറയേണ്ടത്, പിന്നെ ബാക്കിയുള്ളവർ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ.
പക്ഷെ അതങ്ങനെ അതെ ആക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ബാക്കിയുള്ളവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ആൾക്കാരോട് കൺഫ്യൂഷൻ എത്തിക്കുന്ന രീതിയിലാക്കും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കംപ്ലീറ്റ്ലി എല്ലാ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ സാഹചര്യം 20 ദിവസം മുമ്പാണെങ്കിൽ നമുക്ക് പറ്റുമായിരുന്നു. പിന്നെ ഇൻഷുറൻസ് ഇപ്പം ക്ലെയിം ആക്കുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ നമുക്ക് വീണ്ടും ഡൗട്ടായിട്ട് ജില്ലാശുപത്രി നമ്മൾ ഇന്നലെ രാവിലെ ജില്ലാശുപത്രിയിലാണ് പോയത്.
ആ പോയി ഒരുമിച്ച്
അപ്പൊ അവിടെ ലൗഷാദ് ഡോക്ടറിനോട് കയറി, ലിഷാദ് ഡോക്ടർ അവിടെ കയറി കാണിച്ചു.
ലിഷിയാദ് ഡോക്ടർ
കോട്ടയം ജില്ലാ ആശുപത്രി അവിടെ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് എന്തോ ഷോർട്ടേജ് ആയിട്ട് 1.5 മാസമായിട്ട് പണിയാണ്.
ലിജോ ഓപ്പറേഷൻ തിയേറ്റർ
എന്തോ വയറിങ് കാര്യങ്ങളൊക്കെ കത്തിപ്പോയിട്ട് അതുകൊണ്ട് താമസിക്കും കോട്ടെ.
കഴിയാനായിട്ട് താമസിക്കും, അതുകൊണ്ട് റെഫർ ചെയ്ത് കോട്ടയത്തോട്ട്.
അപ്പം സാറും അവിടുന്ന് പറഞ്ഞ് ഇൻഷുറൻസ് കിട്ടുമെന്ന്.
ആ
അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ ഇൻഷുറൻസ് കിട്ടും, ഇൻഷുറൻസ് കിട്ടും. നമ്മൾ വീണ്ടും മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഇവള് ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചു, സാറേ ഇൻഷുറൻസ് കിട്ടും
ആരോഗ്യ ഇൻഷുറൻസിൽ ആവില്ല സാറേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല മോളെ, ആരോഗ്യ ഇൻഷുറൻസിനകത്ത് ഇപ്പം ഉണ്ടായിരുന്നു കുറേ നാൾ മുന്നേ വരെ ഉണ്ടായിരുന്നു.
ക്ലെയിം ആവുമെന്ന് ചോദിച്ചു.
ഇപ്പോൾ ഒരു 6, 7, 8 മാസമായിട്ട് ഇൻഷുറൻസിനകത്ത് ഒന്നും വരുന്നില്ല. പിന്നെ ഇത് ഒട്ടും വരത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ
പിന്നെ നമുക്കറിയത്തില്ല ഇനി കാർഡിയോ ഇപ്പം വല്യമ്മച്ചിക്കൊക്കെ വെച്ച് അതുപോലെ അങ്ങനത്തെ
ഈ ഒരു അല്ല, ഞാൻ ആ ഒരു ഡൗട്ട് ഞാൻ ഓർത്തൊപ്പം നമ്മുടെ ഈ ഒരു ഓർത്തോ ഡിപ്പാർട്ട്മെന്റ് മാത്രമേ കിട്ടത്തില്ലെന്ന് ഓർത്തിട്ട് ഞാൻ സന്ദീപ് ഏട്ടനെ വിളിച്ചു. നമ്മുടെ ഫാമിലി മെമ്പറാണ് സന്ദീപ് ഏട്ടൻ.
മെഡിക്കൽ കോളേജ് ജോലി ചെയ്യുന്ന കേട്ടോ എന്തോ.
നമുക്ക് മെഡിക്കൽ കോളേജിൽ എല്ലാ രീതിയിലും അങ്ങോട്ട് ചെന്നു എല്ലാ രീതിയിലും സപ്പോർട്ടുള്ളതാണ് നമുക്ക് സന്ദീപ് ഏട്ടൻ. അപ്പൊ സന്ദീപ് ഏട്ടനെ വിളിച്ച് ചോദിച്ചു, സന്ദീപ് ഏട്ടൻ എന്തുകൊണ്ടാണ് ഇൻഷുറൻസ് കിട്ടാൻ നമുക്ക് മാത്രം ഓർത്തോയ്ക്ക് മാത്രമേ കിട്ടാത്തുള്ളൂ? അപ്പൊ സന്ദീപ് ഏട്ടൻ പറഞ്ഞു, ഇപ്പൊ ഈ ഒരു കുറച്ച് നാളായിട്ട് ഫണ്ടില്ല, നമ്മുടെ ഈ ഒരു വേറെ ഏതോ ഇൻഷുറൻസിനൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഈ ഒരു പ്രധാനമന്ത്രിയുടെ ആ ഒരു പദ്ധതിക്കകത്ത് ഫണ്ടില്ല, ഗവൺമെന്റ് കടത്തിലാണ്, അതുകൊണ്ട് ഫണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്കെല്ലാം പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കണം. ഇപ്പൊ ഈവൻ ഒരു നമുക്കറിയത്തില്ല, നമ്മളിപ്പം ചെറിയ ചെറിയ എമൗണ്ട് വെച്ചിട്ട് നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പം എൻ്റെ വല്യമ്മച്ചിയുടെ സർജറി ആ ഒരു ടൈമിൽ ഇൻഷുറൻസ് വല്യമ്മച്ചി ക്ലെയിം ആയിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് അഡ്മിഷന് മുമ്പുള്ള എമൗണ്ട് എല്ലാം നമ്മൾ പുറത്തുനിന്ന്, അപ്പൊ അന്ന് തന്നെ ഏകദേശം ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് മെഡിസിൻ എല്ലാം പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നു.
ആ അതെ
അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ഇൻഷുറൻസിലോട്ട് ക്ലെയിം ആയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ആ ഒരു ഓപ്ഷനും നിന്ന് പോയി.
പോലും ഇല്ല.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോലും ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകുമ്പം എക്സ്റേക്കാണെങ്കിലും ECGക്കൊക്കെ ആണെങ്കിലും നമുക്ക് ചെറിയ ചെറിയ എമൗണ്ട് അല്ലെങ്കിൽ മറ്റേ ഇതിനകത്ത് ആരോഗ്യ ഇൻഷുറൻസിൽ പോവാം. പക്ഷെ അതുപോലെ ഇപ്പം മെഡിക്കൽ കോളേജിലില്ല. ഇപ്പം അമ്മേനെ കയറ്റി കഴിഞ്ഞ തൊട്ട് ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ, ECG തൊട്ട് എല്ലാത്തിനും നമ്മൾ കൊണ്ടുചെല്ലും, അവർ എഴുതി തരും. നേരെ നമ്മൾ പൈസ അടച്ചതിന് ശേഷം മാത്രമേ എടുക്കത്തുള്ളൂ.
അമ്മയുടെ കണ്ടീഷൻ ഇപ്പം അമ്മയ്ക്ക് ഭയങ്കര പെയിനാണ്.
ഭയങ്കര വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത.
പിന്നെ മൂന്ന് പൊട്ടലല്ലേ.
നമുക്ക്
അപ്പോൾ അത് നമ്മൾ വീണ്ടും ചോദിച്ചു, സർജറി അല്ലാതെ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ സാറെന്ന് ചോദിച്ചു.
നമ്മളെല്ലാവരും കയറി എല്ലാ ഡോക്ടേഴ്സും
സർജറി എന്നാ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വലിയ എല്ല് പൊട്ടിയത് ഒരിക്കലും അത് തിരിച്ച് യോജിക്കത്തില്ല. അതിന് മേളത്തെ ആ ചെറിയ എല്ലാണെങ്കിൽ
പൊട്ടല് മാത്രമല്ല കേട്ടോ, ആ പൊട്ടിയത് ഒന്ന് റൊട്ടേറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് എങ്ങനെ പിന്നെ ഇതായെന്ന് അറിയത്തില്ല, ചെറിയൊരു റൊട്ടേഷൻ വന്നിട്ടുണ്ടെന്ന് രജിത ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് പിന്നെ തിരിഞ്ഞ് അതൊന്നും അത് ഇച്ചിരി കൂടെ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഹീലാവത്തില്ല. സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. സർജറി ചെയ്താൽ നമുക്ക് പിന്നീട് പേടിക്കണ്ട, ഒരു അവസ്ഥയിലും പേടിക്കണ്ടെന്ന് പറഞ്ഞു. സർജറി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ രണ്ടാമത് ഒപ്പീനിയൻ ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒരു 3 ടീമായിട്ടാണ് ഓർത്തോ ഇവിടെ മെഡിക്കൽ കോളേജിലുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഓർത്തോ ടീമിനാണ് നമ്മൾ ചെന്ന സമയത്തുണ്ടായിരുന്നത്. അവരാണിപ്പം അമ്മേനെ നോക്കുന്നത്. മരുന്ന് കാര്യങ്ങൾ ഇഞ്ചക്ഷനായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ ഗുളികയായിട്ടുണ്ട്, ട്രിപ്പായിട്ടും.
ഇപ്പൊ അമ്മ വാർഡിലാണുള്ളത്.
അതെ,
വാർഡിൽ ഇപ്പൊ അച്ഛൻ പുറത്ത് കിടക്കുന്നു, കൂടെ ചേച്ചിയുണ്ട്, കസിൻ ചേച്ചിയുണ്ട്.
എൻ്റെ അപ്പയുടെ മോളുണ്ട്, അച്ഛയുടെ രണ്ടാമത്തെ പെങ്ങള് കേട്ടോ,
അതായത് അച്ഛയുടെ പെങ്ങളുടെ രണ്ടാമത്തെ പെങ്ങളുടെ മോളുണ്ട് കൂടെ കേട്ടോ. അപ്പം അതെ അതെ, ചേച്ചിക്ക് അമ്മേനെ അത്രയും, അമ്മ അത്രയും വെയിറ്റ് അല്ലേ, അപ്പം എടുത്ത് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുമല്ല.
രാഹുലേട്ടയുടെ പെങ്ങള്, നിങ്ങൾക്കറിയാം രാഹുലേട്ട ഇളയത്. അതെ,
അപ്പൊ നമ്മൾ തൽക്കാലം പേവാർഡിൽ, തൽക്കാലം അല്ല, നമ്മൾ പേവാർഡിലോട്ട് മാറ്റുവാണ് അമ്മേനെ.
അത് ഇങ്ങോട്ട് തന്നെ അവർ ഓപ്ഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും അതായത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരും പിന്നെ അതുപോലെ തന്നെ ഡോക്ടേഴ്സും പറഞ്ഞു വാർഡിൽ അതിനുള്ള ഇപ്പം തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഇഷ്ടം പോലെ പേരുണ്ട് ആ വാർഡിൽ തന്നെ.
അതെ അതെ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇപ്പം കാണാതെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷെ അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഓരോരുത്തരുടെ സിറ്റുവേഷൻ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പം ഇരുന്ന് കാണാതെ നമുക്ക് എന്ത് വേണേലും ആവണ്ട, എന്ത് വേണേലും എന്ന് പറയാം. അതുപോലെയല്ല നമ്മൾ അനുഭവം നമ്മുടെ ഒരു അവസ്ഥയിലോട്ട് വരുമ്പം മനസ്സിലാവുന്നത്. അപ്പം അവർ തന്നെ പറഞ്ഞത് പേവാർഡിലോട്ട് മാറുവാണെങ്കിൽ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു മാറിക്കഴിഞ്ഞാൽ നമ്മളവിടെ വന്ന് ഇത് ചെയ്യും, ചെയ്യാനുള്ളതെല്ലാം ചെയ്യും. അമ്മേനെ പൊക്കി ഇരുത്താനോ എടുക്കാനോ ഒരു രീതിയിലും കാല് കുത്താൻ വേണ്ടി എടുക്കാൻ പറ്റില്ല. കണ്ടിന്യൂസ് ഇങ്ങനെ തന്നെ കിടക്കും. ബെഡ് പൊട്ടാൻ എടുക്കാനോ പുറം പൊട്ടാനോ എടുക്കാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പം നമ്മൾ അതുപോലെ കെയർ ചെയ്യണം എപ്പോഴും. എനിക്കൊന്നും ഇത്രയും ദിവസം തന്നെ ഞാനും അച്ഛനും അമ്മയും കൂടെ അച്ഛനും കൂടെ പൊക്കിയിട്ട് തന്നെ എനിക്ക് ഭയങ്കര സീനായിട്ടിരിക്കുക ഇപ്പം. അപ്പം ഞാൻ എന്നെ കൊണ്ട് തന്നെ ഒന്നും പറ്റത്തില്ല, ഞാനും തന്നെ നിന്നിട്ട് പറ്റത്തില്ല. ഇവരെ രണ്ടുപേരും ചിറ്റാമ്മയോട് നിൽക്കുന്ന കാരണം എനിക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ ഹോസ്പിറ്റലിലെല്ലാം ഓടുന്നത് ഞങ്ങൾ തന്നെയാണ്. ഇവരെ അകത്ത് നിർത്തുന്ന അമ്മയുടെ പൊക്കി ഇരുത്തുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ചേച്ചീനെ ആണെങ്കിലും അച്ഛനെ നിർത്തിയേക്കുന്നത്.
ഇന്നലെ നമ്മൾ ഇന്നലെ ഇവിടുന്ന് 7 മണിക്ക് ഇറങ്ങിയാണ്, 9 മണിക്ക് മെഡിക്കൽ കോളേജിൽ ചെന്നു.
ബാക്കി കാര്യങ്ങൾക്കൊന്നും ഓടാൻ അച്ഛക്ക് അറിയത്തില്ല.
നമ്മൾ അവിടുന്ന് തിരികെ പോകുന്ന ഏകദേശം 11:30 ആയി കേട്ടോ രാത്രിയിൽ.
11:30
അത്രയും ആയി അഡ്മിറ്റ് ആകാനായിട്ടുള്ള ഒരു പ്രൊസീജിയറും കാര്യങ്ങളും എല്ലാം ആയി കഴിഞ്ഞു.
10 മണി കഴിഞ്ഞിട്ടാണ് വാർഡിലോട്ട് വിട്ടത്. അതുവരെ അമ്മേനെ 2-3 സ്ട്രെച്ചറിൽ മാറി മാറി എല്ലായിടത്തും കൊണ്ട് നടന്ന്
അയ്യോ, നമ്മള് ഇന്നലെ ആ മെഡിക്കൽ കോളേജിൽ കൂടെ ഫുൾ അമ്മേനെ സ്ട്രക്ചറുമായിട്ട് നടക്കുമായിരുന്നു. കണ്ടവർ ഒത്തിരി പേരുണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കേട്ടോ.
എല്ലാവരും ഓടി ഓടി വന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു.
ഒരുപാട് പേര് വന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേരുടെ സ്നേഹങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഓരോ രൂപ വെച്ചിട്ട് ചിലര് ഓൺലൈൻ ഫിഷക്കാരൻ അല്ലെങ്കിൽ അതിനെ ഒരു ഫിഷക്കാരൻ അല്ലെങ്കിൽ തെണ്ടിയായിട്ടൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അതിനുപരി ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അവരോടാണ് നന്ദി പറയുന്നത്. ഈ ഇവരൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം
ഇല്ല, ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ കുറച്ചുകൂടി ഇപ്പൊ സ്ട്രോങ് ആണ്.
അതൊരു
പക്ഷെ എനിക്ക് വിഷമമുണ്ടെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും നമുക്ക് വിഷമം കാണിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്കൊരു സിറ്റുവേഷൻ നമ്മളത് മറികടക്കണം. നമ്മുടെ ലൈഫിൽ വരുന്ന സിറ്റുവേഷൻസ് എല്ലാം നമ്മൾ മറികടക്കണം. ഇതിലും വലിയ സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, നമ്മളതെല്ലാം മറികടന്ന് വന്നിട്ടുണ്ട്. ആ അച്ഛനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ, അതായത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തൊട്ട് നമ്മളെ അറിയാവുന്നവരും അറിയാത്തവരും എല്ലാവരും ഈ പല രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെല്ലാം അവർക്ക് ധനസഹായം അല്ലെങ്കിൽ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട സമയത്തെല്ലാം നമ്മൾ യൂട്യൂബ് വഴി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ അതുപോലെ തന്നെ സിറ്റുവേഷൻ നിൽക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ഇതിൽ തന്നെ ഇട്ടത്. അപ്പം അങ്ങനെയുള്ളവരെ നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചു. അതുപോലെ തന്നെ നമ്മൾ അന്നുണ്ടായിരുന്ന സമയത്തെല്ലാം നമ്മളും അവരെല്ലാം സഹായിച്ചു. നമ്മൾ അന്ന് ഇവിടുന്ന് ആദ്യമുള്ള സമയത്താണ് കോട്ടയത്ത് ആശുപത്രിയിൽ പോയി ഇരുന്നാണെങ്കിലും നിങ്ങൾക്കറിയാം സിന്ധു എന്ന് പറഞ്ഞ അമ്മേനെ, അമ്മ ഇപ്പം ഇല്ല. അമ്മയുടെ ആ കാര്യത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഒത്തിരി പേരുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റ് നമ്മളിപ്പോഴും നോക്കിയാലും ഓരോരുത്തരുണ്ട്. അവർക്ക് എല്ലാവർക്കും നിങ്ങൾ അതേപോലെ സഹായം ചെയ്തിട്ടുണ്ട്. കാരണം ഓരോരുത്തരുടെ അവസ്ഥ അതാണ്.
സിന്ധുഅമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പം ഈയിടെ വരെ എൻ്റെ പേഴ്സിൽ ആ ഫോട്ടോ ഉണ്ടായിരുന്നു.
ക്യാൻസർ ആയിരുന്നു കേട്ടോ അമ്മയ്ക്ക്. ആ ഉണ്ട്, അമ്മയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു നന്മ, നമ്മൾ ചെയ്ത നന്മ ഒരു നമുക്ക് പകരം കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് പല വഴി കൂടെ ആവാം. പക്ഷെ നമ്മളത് യൂട്ടിലൈസ് ചെയ്യുവല്ല, നമ്മുടെ അവസ്ഥ നമ്മൾ അറിയിച്ചു.
നമ്മള് അല്ല നമ്മൾ ആലോചിച്ചു.
മനസ്സിലായോ?
ഞാനിപ്പം എനിക്ക് അഭിമാനത്തോടെ തന്നെ പറയാം, എനിക്ക് ഉണ്ടായ ഇപ്പം എനിക്ക് ഒരു 20
ഇപ്പോഴും കേട്ടോ, ഇപ്പോഴും ഇന്ന് നമ്മൾ ഇന്നലെ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും നമ്മുടെ അവസ്ഥ നമുക്കറിയാം. പക്ഷെ നമ്മളൊരാൾ നമ്മുടെ ഇല്ല, നമ്മളെ പോലും ഇല്ലാത്ത അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇന്നലെ ആണെങ്കിലും കണ്ണ് കാഴ്ചയില്ലാത്തൊരു അച്ഛൻ, അപ്പൊ അച്ഛൻ നമുക്ക് ആ അച്ഛൻ ലോട്ടറി വിറ്റാണ് അച്ഛൻ ഉപജീവന മാർഗം കാണുന്നത്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആ അച്ഛനെ സഹായിക്കുക ചെയ്യും. നമ്മൾ ഉള്ള പൈസ വെച്ച് നമ്മൾ ആ ലോട്ടറി എടുത്ത് നമ്മൾ സഹായിച്ചു. ബാക്കി പൈസ നമ്മൾ വാങ്ങിക്കാൻ നിന്നില്ല. കാരണം അച്ഛന് അന്നത്തെ ചിലപ്പം രണ്ടുപേരും മൂന്നുപേരായിരിക്കും വാങ്ങിക്കുന്നത്. ലോട്ടറി ഉണ്ട്, മിച്ചമുണ്ട്, അത്ര സമയം ആയായിരുന്നു.
അല്ല ഇങ്ങനെ പറയുമ്പോൾ തന്നെ വേറെ രീതി നെഗറ്റീവ് പറയാൻ ഒരുപാട് ആളുകൾ കാണും. നമ്മൾ അഭിമാനത്തോടെ തന്നെയാണ് പറയുന്നത്. എനിക്ക് ഇന്ന് 26 വയസ്സുണ്ട്. എനിക്കൊരു 1000 പേരിൽ മേളിൽ എനിക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ധനസഹായമായിട്ട് തന്നെ. ഞാനത് പറയാതെ അല്ല, അറിഞ്ഞതും നിങ്ങൾ കണ്ടതും പലതും ഉണ്ട്, അല്ല പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ.
അറിഞ്ഞുകൊണ്ട് അറിയാത്തറിയാം ഒരുപാട് പേര്.
അപ്പം ഇന്നിപ്പോൾ എനിക്കൊരു ആവശ്യം വന്നപ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. കാരണം എൻ്റെ അമ്മ നടക്കണം, അതാണ് എൻ്റെ പ്രാധാന്യം. ഈ 2 ദിവസം കൊണ്ട് എനിക്ക് ഉണ്ടാവേണ്ട പൈസയാണ്. എനിക്കൊരു 20 ദിവസം മുമ്പാണെങ്കിൽ ആരുടെയും മുന്നിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇനി എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ ഒരു കുറവും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു മനുഷ്യൻ ഒരാളുടെ മുന്നിൽ കൈ നീട്ടണമെങ്കിൽ അത്രയും ഒരു സാഹചര്യം വരുമ്പോഴേ ഉറപ്പായിട്ടും വരുള്ളൂ. ഇപ്പോൾ എനിക്ക് എൻ്റെ അഭിമാനത്തോടെ, എനിക്ക് ഇത്തിരി അഭിമാനം കൂടുതലുള്ള ഒരാളാണ് ഞാൻ, ഉറപ്പായിട്ടും ഞാൻ പറയാം. പക്ഷേ ആ അഭിമാനം എനിക്ക് എന്നാ, ഞാൻ വലിയ അഭിമാനിയാണ്, എനിക്ക് ആർക്കും ചോദിക്കേണ്ട, എൻ്റെ അമ്മായിയമ്മയാണ്, അവിടെ ഇപ്പം എൻ്റെ പൈസ ഇല്ല, അവിടെ കിടന്നോട്ടെ എന്ന് നമുക്ക് ആർക്ക് വേണേലും അങ്ങനെ അഭിമാനമുള്ള ഒരാൾക്ക് വിചാരിക്കാം. പക്ഷേ എൻ്റെ അമ്മ തന്നെയാണ്. കാരണം എന്നെ പ്രൊട്ടക്ട് ചെയ്ത്, എൻ്റെ ആപത്ത് കാലത്ത് എന്നെ പ്രൊട്ടക്ട് ചെയ്ത്, എന്നെ സ്വന്തം മകൻ, മകനെ പോലെ കണ്ടല്ല, സ്വന്തം മകൻ എന്ന് തന്നെ പറയത്തുള്ളൂ. അത്രയും പ്രൊട്ടക്ട് ചെയ്തൊരു വ്യക്തി അവിടെ എണീക്കാൻ പോലും, ഇനിയിപ്പം അമ്മയ്ക്ക് തന്നെ ഇനിയിപ്പം എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുമോ എന്നും പറഞ്ഞ് കരഞ്ഞ് ഇരിക്കും അമ്മ. അപ്പം ആ അമ്മേനെ എനിക്ക് എണീപ്പിക്കണം. എണീപ്പിക്കാൻ എനിക്ക് വേറെ ഒരു വഴിയില്ല. ഞാൻ കാറിന്റെ ഫിനാൻസ് എനിക്ക് കിട്ടുമോ എന്ന് ഞാൻ നോക്കി. ഈ 30 ദിവസം ഈ അമ്മ ഇവിടെ വേദന തിന്ന് കാത്തിരിക്കണം, മനസ്സിലായോ? അല്ലെങ്കിൽ കാത്തിക്കിടക്കും. ആ സമയം കൊണ്ട് എന്തൊക്കെ സമയം മിക്കവാറും കാലിന്റെ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. കാലിന്റെ ചലനം നഷ്ടപ്പെടാം, കാരണം ബ്ലഡ് ഓട്ടം ഇല്ലാതെ കാലിന്റെ ചലനം നഷ്ടപ്പെടാം. അമ്മയ്ക്ക് നമുക്കൊരിക്കലും അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം എനിക്ക് ഈ 2 ദിവസം കൊണ്ട് എങ്ങനെയും അമ്മയുടെ സർജറി ചെയ്യണം. അതിനൊരു ഓപ്ഷൻ ഒരുപാട് ഓടി നടന്നു. കടം ചോദിക്കാൻ ഞാനിപ്പം നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ കാര്യങ്ങൾക്കായിട്ടും ഒക്കെ ആയിട്ട് ഒരുപാട് നമ്മളിങ്ങനെ നടപ്പുണ്ടായിരുന്നു. ഇത് നമുക്ക് ആരോടും ചോദിക്കാൻ വേണ്ടി വേറെ ആരുമില്ല. ഞാനും കുഞ്ചൂസും ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. എനിക്ക് എൻ്റെ പേഴ്സണലി ഉള്ള കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ജീവൻ മാത്രമാണ് എൻ്റെ പേരൻസ് തന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തേക്കുന്നത് തന്നെ. അതിപ്പം അഭിമാനത്തോടെ തന്നെ പറയുന്നുള്ളൂ, വേറെ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ് വേണ്ടത് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മളെല്ലാം ഉണ്ടാക്കണം. അപ്പം ഇന്നിപ്പോൾ നമുക്കൊരു കടയുണ്ട്, അതിനകത്ത് ഒരു 10-16 ലക്ഷം രൂപയുടെ സാധനങ്ങൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അത്
എല്ലാരും ആ സാധനം എടുത്ത് നമുക്ക് ഒറ്റയ്ക്ക് വിറ്റ് തീർക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
സാധനം വേറെ ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് കയറ്റിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്ഥാപനവും നിന്നു പോകത്തില്ല.
അത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു അസുഖം ഇത് പറ്റി, അല്ലെങ്കിൽ വീണു കഴിഞ്ഞ് നമുക്ക് ഇത്രയോ വീഴ്ചയാണ്.
എനിക്കത് മനസ്സിലാവുന്നില്ല ഇങ്ങനെ പറയുന്നത്. വീഴ്ചയാണ് സംഭവിച്ചത്, അല്ലാതെ പെട്ടെന്നൊരു അസുഖം വന്നതല്ല.
അപ്പൊ അത് കർമ്മയാണ്. ഞാൻ ആരോടാ ചെയ്തത്? ഞാൻ ഒരാളോടും ഇന്ന് വരെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അത് തെറ്റ് ചെയ്തത് പലപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കത് മുന്നോട്ട് താല്പര്യമില്ല, എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാണ്. അവർ പോസിറ്റീവായിട്ട് എന്തിപ്പം നമ്മൾ പോസിറ്റീവായിട്ട് പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോസിറ്റീവായിട്ട് പോകും. അതുകൊണ്ട് മാത്രമാണ് എല്ലാം സ്റ്റോപ്പാക്കി നമ്മൾ നമ്മുടേതായിട്ടുള്ള വഴിക്ക് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് നമ്മൾ സമ്മതിക്കത്തില്ലാത്ത രീതിയിൽ അത്രയും മോശമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം
എല്ലാവരും കേട്ടോ, ആരെയും ഇപ്പൊ പറയുന്നില്ല എടുത്ത്.
അതിപ്പോ ഒരു രൂപയിലും തന്നിട്ട് പറയുന്നവരാണെങ്കിൽ ഓക്കെ, അവർ നിങ്ങൾ ഓക്കെ, ഓ ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു രൂപ തന്നിട്ട് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് ഓക്കെ. പക്ഷെ ഇത് നമുക്ക് തന്ന ആൾക്കാർക്കില്ലാത്ത ബുദ്ധിമുട്ടാണ് പലർക്കും പുറത്തു നിന്ന്. അത് നമുക്ക് ആരും സഹായിക്കില്ല നമ്മളെ. കാരണം നമ്മൾ സീറോയിൽ നമ്മൾ ചങ്ങനാശ്ശേരിയിലോട്ട് വന്നത് വെറും സീറോ ആയിട്ടാണ് വന്നത്. അവിടെ നിന്ന് ഞങ്ങളിപ്പം ഇന്നിപ്പം നമുക്കൊരു കടയുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും കാരണമാണ്, നിങ്ങൾ ഓരോരുത്തരും കാരണമാണ്. അവൻ സീറോയിൽ പോയി നിൽക്കണം വീണ്ടും തിരിച്ച്. നമുക്കതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാറ് വിൽക്കാനും തയ്യാറാണ്, എന്ത് വിൽക്കാനും എന്ത് സ്ട്രഗിൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
എന്തും സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാ.
പക്ഷെ നമുക്ക് ഈ ഒരു 2 ദിവസം കൊണ്ട് ഒരു കാര്യം പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് ദൈവമായിട്ട് തന്ന ഒരു മീഡിയ ആണ് നമ്മുടെ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം. ആ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഫാമിലിയായിട്ട് കണ്ടേക്കുന്നവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അവരെന്നെ സഹായിച്ചു. സഹായിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ ഇപ്പം എനിക്ക് ആ ഒരു പാട്ടും കാര്യം, എനിക്ക് ആ ഒരു പാട്ടും, അതായത് ഇപ്പം എൻ്റെ കുമാരിയമ്മ നടന്ന് ആ ഒരു സപ്പോർട്ടിൽ നടന്ന് എണീക്കാൻ അവർക്ക് സാധിക്കുവാണെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരും കാരണം തന്നെയാണ്.
അതെ, അങ്ങനെ പറയണം. അതെ,
അതിപ്പം അമ്മയുടെ ജീവിതാവസാനം വരെ അല്ലെ എൻ്റെ ജീവിതാവസാനം വരെ ഞങ്ങൾ ഉറപ്പായിട്ട് ഓർക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ സപ്പോർട്ട് കാരണം അല്ല ഒരിക്കലും എൻ്റെ അമ്മ എണീറ്റ് നിൽക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായിച്ച ഓരോരുത്തരുടെയും സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും കാരണമാണ് എണീറ്റ് നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അത് എനിക്കൊരു കുറവുമില്ലാതെ, അല്ല ഒരു ഇതിൽ മടിയുമില്ലാതെ അഭിമാനത്തോടെ ഉറപ്പായിട്ടും എനിക്ക് ജീവിതാവസാനം വരെ പറയാൻ പറ്റും. ഉറപ്പായിട്ടും എനിക്ക് അതിനകത്തൊരു അഭിമാനത്തിന്റെ പ്രശ്നം ഞാൻ നോക്കുന്നില്ല. അവൻ വലിയ അഭിമാനിയാണ്, ഭയങ്കര അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സമയത്ത് കുത്തി നോവിക്കുന്നവർ അങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു, യാതൊരു കുഴപ്പവുമില്ല. നമ്മളെ അത് കുത്തി അഫക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ ശരിക്കും. പക്ഷെ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ.
ശരിക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട് എല്ലാരും കേട്ടോ.
അതെ
എല്ലാരും എല്ലാം നല്ലതും പറയും, അതിന്റെ കൂട്ടത്തിൽ തന്നെ എല്ലാം പഴയതും അവർക്ക് കിട്ടിയ അവസരങ്ങൾ അവർ മുതലാക്കുന്നുണ്ട്, ആക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാൻ കുറച്ചുകൂടെ സ്റ്റേൺ ആവത്തുള്ളൂ കേട്ടോ ലൈഫിൽ.
അതെ.
പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ, എനിക്ക് തോന്നുന്നു വീണ്ടും വീണ്ടും നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം
പലരും പലതും പറയുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ, ഒരു പ്രശ്നമില്ല കേട്ടോ.
നമ്മുടെ ഇപ്പത്തെ അല്ല, നമ്മുടെ ഇപ്പത്തെ ഏറ്റവും വലിയ പ്രയോറിറ്റി നമ്മുടെ കുമാരിയമ്മയാണ്.
കാരണം എന്നെ അറിയാഞ്ഞിട്ടല്ലേ പറയുന്നത്.
കുമാരിയമ്മ നടക്കുക, അത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കാണാം.
എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ കുറച്ചൊക്കെ കോൾ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, കാരണം മെഡിക്കൽ കോളേജിലായിരുന്നു രാവിലെ തൊട്ട്. ഈ ലച്ചൂട്ടിയും ചിറ്റാമ്മയും വീട്ടിൽ തനിച്ചായിരുന്നു കേട്ടോ.
നമ്മള്
നമുക്ക്
വൈകുന്നേരം വരെ, ഉച്ച വരെ തനിച്ചായിരുന്നു ചേച്ചി. പിന്നെ എൻ്റെ അപ്പയുടെ മോളും ചേച്ചി പ്രിയങ്കാപ്പയും ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് അപ്പ വന്നിട്ടുണ്ട്, ഇളയപ്പയും അപ്പച്ചനും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതുവരെ ഇവർ തന്നെയായിരുന്നു. പിന്നെ ആമയും കൊണ്ടാണ് ഞങ്ങൾ പോയത്. ഒരാൾ നിൽക്കും, ആമയുടെ കാര്യം, ആമയുടെ ഒരു പ്രായം അത് ഏജ് അതാണ്. ആമി ഒരാൾ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അച്ഛനെ കാണുമെന്ന് പറയും, വീണ്ടും ഇറങ്ങും, അച്ഛൻ ഇറങ്ങും, ഞാൻ തിരിച്ച് വീണ്ടും അമ്മയുടെ അടുത്ത് കയറും. അത് കഴിയുമ്പോൾ അച്ചാച്ചൻ കാണുന്ന പറയും, അച്ചാച്ചൻ്റെ വീണ്ടും ഇറങ്ങും. നമ്മളിങ്ങനെ അവിടെ ഇതിനനുസരിച്ച് അവളെയും അമ്മേനെ ഒരേപോലെ തന്നെ. അമ്മയ്ക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ അമ്മ കരച്ചിലും, നമുക്ക് മരുന്ന് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ലിമിറ്റ് ഉണ്ടല്ലോ നമുക്ക് മരുന്ന് എടുക്കുന്നതിന്. ഡോക്ടേഴ്സ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു അതികഠിനമായിട്ടുള്ള വേദനയാണ്, അമ്മയ്ക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് മരുന്നൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം വേദന അറിയാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അത് സെൻസേഷൻ ഇത് ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ മരപ്പിച്ച് തന്നെ ഇടാനല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഇന്നലെ തന്നെ കൺസേൺ ഒക്കെ നമ്മൾ ഒപ്പിട്ട് കൊടുത്തു, ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അപ്പം സമ്മതപത്രം ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് വേണ്ടിയിട്ട് ഇവർ ഓപ്പറേഷനൊക്കെ അമ്മയാണെങ്കിലും അച്ഛയാണെങ്കിലും അച്ഛൻ ഉൾപ്പെടെ സർജറിക്കൊക്കെ ചെയ്ത് കൊടുത്തു. പക്ഷേ ഞാൻ സമ്മതപത്രം വായിച്ചിട്ട് ഞാൻ ഇന്നലെ അവിടെ മാത്രമേ ഞാൻ കരഞ്ഞു പോയത്. എഴുതിക്കൊണ്ടിരുന്നപ്പം സത്യം പറഞ്ഞാൽ കരഞ്ഞു. കാരണം അതിനകത്ത് സമ്മതപത്രത്തിനകത്ത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോയിട്ടുള്ളവർക്കറിയാം, ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പം കുറച്ചുകൂടെ ഓർത്തോയിൽ കുറച്ചും കൂടെ ഇതുണ്ട്, ചെയ്യുന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ വരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊക്കെ അവസ്ഥ വരുമോ എന്നിങ്ങനെ ഓർക്കുമ്പോൾ പേടിയുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. അപ്പം എനിക്ക് സഹായിച്ച ഓരോരുത്തരോടും എനിക്ക് നന്ദി പറയണം, അതാണ് ഞാൻ വന്നിരുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന മുന്നോട്ട് വേണം. സർജറിക്ക് ഒരു ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, ഡോക്ടേഴ്സ് പറയത്തേ ഉള്ളൂ. പറഞ്ഞൊരു കാര്യം ഒരാഴ്ചയോളം കാലതാമസം പിടിക്കും. ഇപ്പം നമ്മൾ വാർഡിൽ ചെന്നപ്പോഴാണെങ്കിലും എല്ലാവരും ഒരാഴ്ച ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്, സർജറിക്ക് വേണ്ടിയെല്ലാം കിടക്കുന്നവരാണ്.
അതായത് 8 ദിവസമൊക്കെ ആയിട്ട് കിടക്കുന്നവരുണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കേട്ടോ.
എല്ലാവരും പല കേസുകളാണ് ഉണ്ടായിരുന്നു.
ഒരു 5-6 പേരടുത്തുണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഒത്തിരി അല്ലാതെ നമ്മളെ അറിയാത്തവരും ഉണ്ട്, നമ്മളെ അടുത്തിപ്പോൾ ഫാമിലി മെമ്പറായിട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ട്. അവരെല്ലാം നമ്മുടെ അവസ്ഥ കാണുന്നുണ്ട്, മനസ്സിലാവും. അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ കടന്നു വന്നവർക്ക് മനസ്സിലാവും. ബാക്കിയുള്ളവരാരും നമ്മൾ ഈ ഒരു സമയത്ത് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അവരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം അവരുടെ കാര്യങ്ങൾ പറഞ്ഞത്. വേറെ ആർക്കും സങ്കടം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളവരാരും ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ആരെ ഇതിനകത്ത് ഇത് കൊണ്ടുവരണ്ട. കാരണം ഈ സമയത്ത് നമ്മൾ അമ്മയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. നമുക്ക് അതിനുള്ള ശക്തി തരാൻ വേണ്ടിയിട്ട്, അച്ഛക്കാണേലും എനിക്കാണേലും വാവായുടെ കാര്യങ്ങളാണേലും പല രീതിയിൽ ഞാൻ കാണുന്നുണ്ട്. അവളങ്ങോട്ട് ജോലിക്ക്, അവൾ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇത്
ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യണം. അപ്പം എനിക്ക് എന്തായാലും അത് ക്ലാരിഫൈ ചെയ്യണം. അപ്പം നമുക്ക് ഇപ്പം കച്ചവടമൊക്കെ ചെയ്യുന്നവർക്കറിയാം, ഇപ്പം കുഞ്ചൂസ് ടേൺ ഓവറിന്റെ കാര്യങ്ങൾ അത് അതിന്റെ പേരിലാണ് വലിയ വിഷയങ്ങളൊക്കെ. അപ്പം നമുക്ക് കിട്ടിയ ആ ഒരു വരുമാനത്തിൽ നിന്നാണ് നമ്മൾ സ്ഥലത്തിനെല്ലാം പൈസ കൊടുത്തത്. 90% പൈസ ഞാൻ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. ഒരു 20 ദിവസം മുമ്പാണ് നമ്മൾ കൊടുത്ത എഗ്രിമെന്റ് വെച്ചത്. എനിക്ക് 15 ദിവസത്തിനുള്ളിൽ എൻ്റെ പേരിൽ ആധാരം എഴുതി തരണമെന്ന് പറഞ്ഞ് 90% പൈസ കൊടുത്താണ്. ഇനി ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ഈ ഒരു സർജറി, ഈ ഒരു കാര്യം വന്നില്ലായിരുന്നെങ്കിൽ ഈ ഒരു മാസത്തേക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇനി കുറച്ചുകൂടെ വൈകും. കാരണം നമ്മുടെ അവസ്ഥ മനസ്സിലാക്കുന്ന ഒരു ചേട്ടൻ തന്നെയാണ് ഓപ്പോസിറ്റ് ഉള്ളത്, നമ്മുടെ സ്ഥലത്തിന്റെ ഓണർ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അതായത് ഞങ്ങൾ ഈ ഒരു വർഷം അധ്വാനിച്ച ഒരു എമൗണ്ട് ഫുള്ള് നമ്മൾ ഈ ഒരു 20 ദിവസം മുമ്പ് നമ്മൾ ഈ ഒരു കാര്യത്തിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോയി. കാരണം നമുക്ക് എന്ന് എത്ര കാലം വാടകയ്ക്ക് കിടക്കാൻ പറ്റും? അത് ഒരിക്കലും ഒരു എടുത്തിയാട്ടമായിട്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല. കാരണം നമുക്ക് സ്ഥലം വേണം, നമുക്ക് അത് അവിടെ വീട് വെക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുള്ളതാണ്. എത്ര കാലം നമുക്ക് വാടകയ്ക്ക് എടുക്കാം? അപ്പം നമ്മൾ ഉണ്ടാക്കിയ പൈസയെല്ലാം അതിനകത്തോട്ട് മുടക്കി. പിന്നെ നമ്മൾ കടയിലോട്ട് ഒരു 2 ലക്ഷം രൂപയുടെ സാധനം എടുക്കുകയാണെങ്കിൽ ഒരു 1 ലക്ഷം രൂപയുടെ സാധനം നമ്മൾ ഒരു 5 മാസം കൊണ്ട് നമുക്ക് വിറ്റ് പോകാൻ പറ്റും. ഈ 1 ലക്ഷം രൂപ അല്ലാതെ ബാക്കി 1 ലക്ഷം രൂപയുടെ സാധനം കടയിൽ എപ്പോഴും ഇരിക്കും. മനസ്സിലായോ? അത് പയ്യെ കാലക്രമേണ വിറ്റ് പോകത്തുള്ളൂ. അപ്പൊ ഈ 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ സാധനം എടുത്താൽ ഈ ഇത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ക്രെഡിറ്റ്, നമ്മൾ ക്രെഡിറ്റ് ആയിട്ടാണ് പൈസ സാധനം മേടിക്കുന്നത്. അപ്പം 30 ദിവസത്തേക്കായിരിക്കും. ഈ 30 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ പൈസ തിരിച്ച് കൊടുക്കണം.
തിരിച്ചു
അപ്പം ബാക്കി സാധനം അവിടെ ഇരിക്കും. അപ്പം ഇതിനകത്ത് നമുക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങിയത് കുഞ്ചൂസ് മറ്റേണിറ്റി കിറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമുക്ക് കുറച്ച് സാധനങ്ങൾ ബൾക്കായിട്ട് ആളുകൾ എടുക്കും മറ്റേണ്ടി.
എടുക്കുന്നത്
അപ്പം നമുക്ക് കുറച്ചുകൂടെ പ്രോഫിറ്റ് കിട്ടി. അത് വെച്ചിട്ടാണ് നമുക്ക് സ്ഥലം മേടിക്കാനായിട്ട് സാധിച്ചത്.
പറ്റിയത്. പിന്നെ
പറ്റിയത് ആ ഒരു പൈസ കൊടുക്കാനായിട്ട്. പിന്നെ കടയിലെ പ്രോഫിറ്റ് വെച്ച് എന്താ വെച്ചാൽ നമുക്ക് കടയുടെ വാടക നല്ല ഹ്യൂജ് എമൗണ്ട് ഉണ്ട്. റെന്റ് ഏകദേശം ഒരു, റെന്റ് അല്ല, കറണ്ട് ബില്ല് ഏകദേശം 10,000 രൂപയ്ക്ക് മേളിൽ വരും എക്സ്ട്രാ.
വീടിന്റെ വാടക, കറണ്ട് ബിൽ എക്സ്ട്രാ പിന്നെ നമ്മൾ അടയ്ക്കണം. കാരണം നമുക്ക് കടയിലോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കറണ്ട് വലിക്കും, AC കാര്യങ്ങളുള്ളതാണ്.
അതെ അതെ. പിന്നെ നമ്മുടെ കടയിൽ സ്റ്റാഫുണ്ട്. കാരണം സ്റ്റാഫില്ലാതെ നമുക്ക് പറ്റുകയില്ല നമുക്ക്. കാരണം നമുക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണം. ചെറിയൊരു വരുമാനമാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പം എനിക്ക് 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. ഞാൻ ഈ സൈഡിൽ എനിക്ക് കിട്ടുന്ന എമൗണ്ട് എത്രയാണെന്ന് വ്യക്തമായിട്ട് ഇട്ടേക്കാം. എത്ര പേര് തയ്യാറാവുമെന്ന് എനിക്കറിയത്തില്ല ഇങ്ങനെ ഇടാൻ വേണ്ടി.
അല്ല, നമ്മളില്ലേ പറയട്ടെ, തുടക്കം തൊട്ട് നമ്മൾ ഇതുവരെ എമൗണ്ടുകൾ അതാണ് നമുക്ക് പറ്റിയ തെറ്റെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ പലപ്പോഴും നമുക്ക് കിട്ടുമ്പം നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇന്ന് വരെ കിട്ടിയേക്കുന്ന എമൗണ്ട് എപ്പോഴും പറഞ്ഞതുകൊണ്ടാണ് പറ്റിയ തെറ്റ്. അതെ അതെ അതെ.
അത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്താണ്. അപ്പൊ ഇത്രയും നാളുകൊണ്ട് അല്ലെങ്കിൽ ചിലർ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വെച്ചിട്ട് കൂട്ടുന്നവരുണ്ട്. എനിക്ക് 1 കോടി രൂപ വരുമാനം ഉണ്ടെന്ന് പറയുന്ന സംഭവമുണ്ട്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എവിടെയും പുറത്തു പോയി ജോലി ചെയ്യുന്നില്ല.
എനിക്ക് യൂട്യൂബിൽ വന്നപ്പോൾ അറിയത്തില്ലാത്ത ഒരു കാര്യമായിരുന്നു ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ഒരു കാര്യം.
അതെ,
അപ്പോൾ എനിക്ക് കിട്ടിയ വരുമാനം എല്ലാം വെച്ച് എല്ലാവർക്കും സർപ്രൈസും കാര്യങ്ങളും എല്ലാം വെച്ച് ഒരു ഹ്യൂജ് എമൗണ്ട്, അതായത് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏകദേശം നല്ലൊരു എമൗണ്ട് ആ ഒരു വർഷക്കാലം കിട്ടി. അത് ഫുള്ള് ഞാൻ ഇങ്ങനെ എല്ലാവർക്കും സർപ്രൈസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മേടിച്ച് ബാക്കിയുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു.
ആ ഒരു കാര്യം പറയട്ടെ, അതെല്ലാവരുടെ കയ്യിലും ഉണ്ട്, ഒരാളുടെ ഒഴികെ. അത് നമ്മളുമായിട്ട് പോയി വാങ്ങിച്ചതല്ല, അത് കമന്റ്സ് വന്ന് കണ്ട് എനിക്കത് ഭയങ്കര ഇതായി. നമ്മളാരും ഊരി പോയി വാങ്ങിച്ചോണ്ട് വന്നിട്ടില്ല. ആള് തന്നെ ഊരി കഴുത്തിൽ നിന്നും അമ്മ ഇട്ട വള ഊരി ആളെ എന്നെ എനിക്ക് വേണ്ട, ഇന്ന ആളുടെ സാധനം തന്ന, ഇന്ന ആടെ അമ്മ തന്ന സാധനം എന്ന് പറഞ്ഞ് തന്ന. അതല്ലാതെ ആർക്കും അങ്ങനെ കൊടുത്ത സാധനം നമ്മളായിട്ട് സ്വയം ഇഷ്ടത്താൽ എടുത്തുകൊണ്ട് വന്നിട്ടില്ല. അത് അവർക്ക് നല്ലവണ്ണം അറിയാം. അല്ലെങ്കിൽ നാളെ വന്ന് അവരൊന്ന് പറയട്ടെ, ഞങ്ങൾ വന്ന് പിടിച്ച് പറിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയെന്നോ, അല്ലെങ്കിൽ അവർക്ക് വാങ്ങിച്ചു കൊടുത്ത സാധനം തിരിച്ചു തരണമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ വന്ന ആളെ വന്ന് പറഞ്ഞോട്ടെ, നമ്മളത് സമ്മതിക്കാം. അല്ലാത്ത പക്ഷം വെറുതെ ഒന്നും അറിയാതെ കമൻസ് വഴി ഇട്ടോ അല്ലെങ്കിൽ അവർ പറഞ്ഞറിഞ്ഞോ അങ്ങനെ വെറുതെ റൂമേഴ്സ് പരത്തിക്കൊണ്ടിരിക്കില്ല. അറിയാത്തൊരു കാര്യവും നമ്മൾ സമ്മതിച്ചു കൊടുക്കത്തില്ല. മനസാക്ഷിക്ക് നമ്മൾ ചെയ്യാത്തൊരു കാര്യം ഒരിക്കലും ആരും അംഗീകരിക്കത്തില്ല. അത് പ്രതികരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ ഇനി എൻ്റെ നേരെ വരുന്ന ഒന്നും ഞാൻ അയ്യോ മിണ്ടാതെ ഇരിക്കത്തില്ല. എനിക്ക് ഏത് വയ്യാത്ത സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ ഉയർന്ന സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ സ്റ്റേണായിട്ട് നിന്ന് പറയും. അതിനകത്ത് എനിക്ക് എവിടെ അഹങ്കാരമാണെങ്കിൽ അഹങ്കാരം, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ അവിടെ നിന്ന് സംസാരിക്കും എനിക്ക് കുഴപ്പമില്ല. കാരണം എന്നെ അറിയാത്തതുകൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ടല്ലേ സംസാരിക്കുന്നത് ഞാൻ വിചാരിച്ചു. കാരണം എന്നെ മനസ്സിലാക്കുന്നവരുണ്ട്, എന്നെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നവരുണ്ട്.
അല്ല, കുഞ്ചൂസിന്റെ അവസ്ഥ അല്ല, കുഞ്ചൂസ് കുറച്ച് പേർക്ക് സന്തോഷിക്കാൻ വേണ്ടി വേണേൽ സൈഡിൽ ഒരു ഫോട്ടോ ഇടാം, കുഞ്ചൂസിന്റെ അവസ്ഥ എന്തുവാണ് അല്ലെങ്കിൽ കുഞ്ചൂസിന്റെ സാഹചര്യം എന്തുവാണെന്നുള്ളത്. അപ്പം അതുപോലെ ടോർച്ചർ, മെന്റലി ടോർച്ചർ ചെയ്യുന്ന നമ്മൾ ആരോടോ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നമ്മളെ ഇത്രയും ടോർച്ചർ ചെയ്യുന്നത്? നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ നമുക്ക് പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവർ കാരണം അവർ തന്നെ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ നമ്മളെ ഇന്നും ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു മോശാവസ്ഥയിൽ ഇത്രയും ദ്രോഹിക്കണമെങ്കിൽ എത്ര വൈരാഗ്യമാണ് ആൾക്കാർക്ക്, അല്ലേ? അത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഇതുവരെ അതിപ്പോ അത് നടക്കട്ടെ.
അല്ല, അത് അവരുടെ തന്നെ സ്വഭാവം പുറത്ത് കൊണ്ടുവരിക, സന്തോഷമുള്ളൂ. അതിന് ആളുകൾ പതുക്കെ പതുക്കെ മനസ്സിലാകത്തുള്ളൂ.
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ എനിക്ക് ടാക്സ് ഫയൽ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പം ഇത്രയും ഈ കൊടുത്ത എമൗണ്ടിനെ ഒന്നും നമുക്ക് ചിലവോ കാര്യങ്ങളോ, ഒരാൾക്ക് സ്വർണം മേടിക്കുന്നത്, അത് സ്വന്തം വീട്ടിലോട്ട് സ്വർണം മേടിക്കുന്നോ സർപ്രൈസ് മേടിക്കുന്നോ ഒന്നും ഈ കണക്കിലൊന്നും പെടത്തില്ല. അപ്പം ഞാൻ ഈ ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം എല്ലാം നമുക്ക് ഏണിങ്സാണ്. അപ്പം അതിൻ്റെ എല്ലാം വലിയൊരു തുക ഞാൻ ഇൻകം ടാക്സ് ആയിട്ട് ഫയൽ ചെയ്യേണ്ട വന്നു. അതെല്ലാം നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്നാണ് നമ്മളെടുത്ത് ഫയൽ ചെയ്തത്. അത് ചില്ലറ എമൗണ്ട് ഒന്നും അല്ല, അത് GST എല്ലാ കാര്യങ്ങളും.
പിന്നെ കടയുടെ GST നമ്മുടെ 3 മാസം 3 മാസം കൂടെ നമ്മളെന്തോ
അപ്പോൾ അതെ അതെ കോമ്പോസിഷൻ.
കോമ്പസിഷൻ
അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ, ചെലവുകളും കാര്യങ്ങളും. അപ്പം കടയിൽ നിന്ന് നമുക്ക് വരുമാനം ഇല്ലെന്നൊന്നും നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ നമുക്ക് ദാരിദ്ര്യമാണെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇന്നിപ്പോൾ ഈ ഒരു ഇന്നത്തെ ഒരവസ്ഥയാണ് നമുക്ക് അത് മനസ്സിലാക്കിയ ഒത്തിരി ആളുകളുണ്ട്.
ഇന്നത്തെ അവസ്ഥയാണ് പറഞ്ഞത്, അതായത് കറണ്ട് സിറ്റുവേഷൻ ആണ്.
അതിനകത്ത് നമുക്ക് ഒരുപാട് സന്തോഷം ഇതുമെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ ഇത്രയും സ്നേഹിക്കുന്ന ആളുകളുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് ഏകദേശം 68,000 രൂപ മേളിൽ നമുക്ക് ചാനലിൽ നിന്ന് തന്നെ പിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിപ്പം എനിക്ക് എന്നാ ഒരു കുറവായിട്ടോ ഒന്നും ഞാൻ ഒരിക്കലും കാണത്തില്ല. അതൊരു വലിയ എമൗണ്ട് തന്നെയാണ്. എനിക്ക് ആ പാർട്സും കാര്യങ്ങളും ഒക്കെ മേടിക്കാൻ എനിക്കറിയത്തില്ല എത്രയാവുന്നത് ഏകദേശം.
ഡോക്ടർ ഇന്നലെ എഴുതി തന്നെ നമ്മൾ പുറത്തുനിന്നാണ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ, അകത്ത് കമ്പി ഇടുന്ന പ്ലേറ്റ്, താഴെ സ്ക്രൂ കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണം. അപ്പം ഈ സർജിക്കൽ സാധനം കിട്ടുന്ന മഡോണ എന്ന് പറഞ്ഞാൽ അവിടത്തോട്ട് തന്നെ എഴുതി തന്നേക്കുന്നത്. അവിടെ പോയി വാങ്ങി ചോദിച്ച് നിങ്ങൾ അറിഞ്ഞു വെക്കാൻ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് പൈസ റെഡിയാക്കണ്ടേ, അതുകൊണ്ട് മുൻകൂട്ടി എത്ര രൂപയാകും. പിന്നെ ഈ സർജിക്കൽ കിറ്റ്, അതായത് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളുടെ ഈ 5000 രൂപയുടെ സാധനം അതിൻ്റെയും എഴുതി തന്നിട്ടുണ്ട്. പിന്നെ ബാക്കി ആവുന്ന മരുന്നുകൾ സമയാസമയം ഇപ്പം രാവിലെ എന്തോ തരാം.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇപ്പം പോയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്.
അമ്മയ്ക്ക് മരുന്നെല്ലാം എഴുതി വീണ്ടും തന്നേക്കാം. അപ്പം ഞാൻ ചെന്നിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
അതെ, അപ്പൊ അതിനിപ്പുറം പറയേണ്ട കാര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയണം.
എല്ലാവരും കൂടെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാവോ?
അതുകൊണ്ടാണ് പറയാൻ വന്നത് കേട്ടോ. ആശുപത്രി പോവാ.
ആശുപത്രി പോവാ, പ്രാർത്ഥിക്കണേന്ന് പറ എല്ലാവരും മോന്റെ പിള്ളേർക്ക്.
കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ പോകുന്ന നമുക്ക് കാണേണ്ട കാര്യം കാണാമായിരുന്നേ.
പ്രാർത്ഥിക്കണേന്ന് പറ. മാറ വാവ് മാറ എല്ലാവരും.
ആ കുരാരി കഴിഞ്ഞ ദിവസം ഇവിടെ കട്ടിലേൽ കിടന്നപ്പോഴത്തേക്കും കുരാരിയുടെ കാലിങ്ങനെ പൊക്കി വെച്ചേക്കല്ലേ. അപ്പം അമ്മച്ചി ചെന്നിട്ട് കുരാരി രാത്രിയിലാണേ, കുരാരിയുടെ കാലിന് മാത്രമല്ലേ വയ്യാഴികയുള്ളൂ, കൈക്ക് വയ്യാഴിക ഒന്നും ഇല്ലല്ലോ എന്ന്.
ഉറക്കം
കാരണം എന്നാന്നറിയോ, കൈത്തണ്ടയിൽ കിടന്നിട്ടാണ് ഇവൾ ഉറങ്ങുന്നത്.
കൈത്തണ്ടി കയറി കിടന്നു.
അപ്പൊ പോയിട്ട് ചോദിക്കും, നമ്മുടെ കൂടെ ഒന്നും ഉറങ്ങുന്നില്ല, രാത്രി ഫുള്ള് കരച്ച്.
ഇന്നലെ ഒന്ന് ഉറങ്ങി. ഇന്നലെ താമസിച്ച് വന്നോണ്ടാട്ടോ.
ഇന്നലെയാണ് ഒന്ന് ഉറങ്ങിയത്. കാരണം കുഞ്ഞ് ഭയങ്കര ടയേർഡായിരുന്നു.
ഇന്ന്
പകല് ഫുള്ള് നമ്മുടെ കൂടെ നടത്തവും, ഇന്നലെ ഫുള്ള് ആശുപത്രിയിലായിരുന്നു.
ആ ഇവിടെ
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവാണ്, അപ്ഡേഷൻസും കാര്യങ്ങളും പറയാൻ വേണ്ടി. പിന്നെ പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതും പറയാൻ വേണ്ടി വന്നാണ്. പിന്നെ
ആ
അപ്പം പറയേണ്ട കാര്യങ്ങൾ ഉറപ്പായിട്ടും പറയുക തന്നെ ചെയ്യും. യെസ്, അപ്പം പിന്നെ നമ്മുടെ അപ്ഡേഷൻസ് കാര്യങ്ങൾ ഉറപ്പായിട്ടും പറയും. എല്ലാവരോടും ഒരു രൂപ തൊട്ട് എമൗണ്ട് ഇട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അത് എത്ര പറഞ്ഞാലും തീരാത്ത കടപ്പാടുകൾ നിങ്ങളുടെ ഓരോരുത്തരോടും ഉണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇന്നലെ മേടിച്ച് വൈകിട്ട് കൊടുത്തു. അപ്പം നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. എല്ലാവർക്കും ടാറ്റ. എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പം സർജറി ഈ ആഴ്ച തന്നെ കാണുമായിരിക്കും. ബാക്കി അപ്ഡേഷൻസ് ഒക്കെ ഉടനെ ഉടനെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.